ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ സുഖമാണ്. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണ എന്താ പറയുക, നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഇപ്പം ഇടിച്ചക്കൻ്റെ ഒക്കെ ഒരു കാലമാണല്ലോ അല്ലേ? ചക്കൊക്കെ എല്ലാവരുടെ പെരയിലും പൊട്ടലൊക്കെ തുടങ്ങിയിരിക്കണ്. നമുക്കങ്ങനെ തോനൊന്നും കിട്ടൽ തുടങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ചെന്നെ ഉള്ളൂ. അതും തറവാട്ടിൽ നിന്ന് കൊടുന്ന ചെറിയൊരു കണ്ടാ കിട്ടിയത്. പക്ഷെ കിട്ടിയപ്പോൾ നമ്മൾ നല്ല ഉസാറ് ഉള്ളതുകൊണ്ട് ഓണം പോലെ അറിയണ മാതിരി നല്ല ഉസാറായിട്ട് നല്ല കോഴി പൊരിച്ചണ മാതിരിയാണ് പൊരിച്ചെടുത്തേക്കണ്. അപ്പോൾ ദാ സാധനം നോക്കാൻ നിങ്ങൾ ആകെ ഇടിച്ചക്കൻ്റെ ഒരു മുറിയുള്ളൂ കേട്ടോ കിട്ടിയിട്ടേ, അതായിട്ട് അങ്ങോട്ട് ഉസാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ചക്കക്കാരൊക്കെയാണ്. അപ്പോൾ ഇടിച്ചക്ക കിട്ടണവരുണ്ടെങ്കിൽ വെറും ഉപ്പേരി വെച്ച് മാത്രം കൂട്ടണ്ട, ഇതേമാതിരി ഒന്ന് പൊരിച്ച് നോക്കോണ്ടി. നമുക്ക് കോഴിയൊന്നും പൊരിച്ചേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല അടിപൊളി രസമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യോണ്ടിട്ടോ, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യോണ്ടിയും, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യോണ്ടിട്ടോ. അപ്പോൾ ഇടിച്ചക്ക കിട്ടിയാൽ അത് നന്നാക്കാൻ എല്ലാവർക്കും ഗതികേടാണല്ലേ. അത് തോലി ചെത്താനും കജമ പിടിച്ചിട്ടും വെട്ടെത്തിയേറ്റി ഇറച്ചിമുട്ടിമ്മ വെച്ച് വെട്ടിയിട്ടൊക്കെ വെട്ടുന്ന കണ്ടിക്കണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അതേമാതിരി കട്ടിംഗ് ബോർഡ് വെച്ചാണ് ഇതേമാതിരി നമ്മൾ ഈ കൈതച്ചക്ക ചെത്തണ മാതിരി മേലെന്ന് അടിയിക്ക് അങ്ങോട്ട് മൂർന്ന് കൊടുത്താലേ വേഗം സംഗതി. അങ്ങനെ തോനെ പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചക്കണ കിട്ടിയാൽ നമ്മൾ ആ ഇറച്ചിമൂട്ടയൊക്കെ എടുത്തിട്ട് കൊത്തിയിട്ടും കറച്ചിട്ടും ആകെ ഇങ്ങോട്ട് ഇടങ്ങാറായേക്കാരം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേമാതിരി നമ്മൾ ഔത്തി നമ്മളെ തിണ്ടുമ്പോൾ വെച്ചാൽ നന്നാക്കി എടുക്കാതെ പണി തന്നെ ഇതിമേ ഉള്ളൂ. ഒക്കെ നമ്മൾ മനസ്സ് വെച്ചാൽ എത്ര വലിയ പണിയാണെങ്കിലും നമ്മളെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളത് മനസ്സ് വെക്കൂല, നമുക്ക് ആദ്യം തന്നെ വരെ ഈറേക്കാരം എന്തെങ്കിലും കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ചൊന്ന് നമ്മൾ ചിന്തിച്ചാണെങ്കിൽ നമുക്ക് എല്ലാ ഇടങ്ങേറും നമുക്ക് നല്ല സുഖമായിട്ട് തന്നെ അങ്ങോട്ട് മാറ്റാം. അപ്പോൾ അതാ ഒക്കെ അതേമാതിരി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എത്ര വേഗം രണ്ട് മൂന്ന് സെക്കൻഡ് മതി ഇതിങ്ങനെ ഒന്ന് ചെത്തിയെടുക്കാൻ, അത്ര പണിയുള്ളൂ. ഇനി കജ്ജമ്മ വളഞ്ഞാവുന്നുണ്ട് തോന്നുകയാണെങ്കിൽ ഒരു ലേശം വെളിച്ചെണ്ണ ആക്കുകയാണെങ്കിൽ നമ്മളെ കജ്ജമ്മി വളഞ്ഞും കാര്യങ്ങളൊന്നും ആകൂല കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം, കാരണം നമുക്കിത് പൊരിച്ചാനാണല്ലോ. അപ്പോൾ വലിയ വലിയ പോത്തൊക്കെ കണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെറുതാക്കി ചെറുതാക്കി നുറുക്കിയെടുക്കാം. ചെറുതാവുമ്പോൾ കാണാനും ഒരു ചൊറുക്കാണ്, കുട്ടികൾക്കൊക്കെ തിന്നാനും സുഖമാണ്. പൊരിച്ചാനാണെങ്കിൽ അതും തന്നെ വേഗമാണ്, കാരണം വേഗം വെന്ത് കിട്ടും ചെയ്യുമല്ലോ. അപ്പം നമ്മളിതിൻ്റെ ഈ ഒരു കൂന കളയുന്നുണ്ട് കേട്ടോ. കൂഞ്ഞ കൂന എന്നൊക്കെ പറയില്ല, പലരും പലതാ പറയാം. അപ്പോൾ കൂഞ്ഞ കളയുന്നുണ്ട് കേട്ടോ. ഒന്നായിട്ട് ചെത്തി കളയുന്നില്ല, മേലെ ഭാഗം ഇങ്ങനെ പൊന്തിക്കണത് ഒന്നങ്ങോട്ട് ചെത്തി കളയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടീനു അല്ലേ, നമ്മളെ പെരീക്ക് വന്നിട്ട് നമ്മളെ ആട്ടി ഓടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഒരു മോനൂസ് എന്താ വ്ളോഗ് പറഞ്ഞിട്ട് ഒരാളിങ്ങനെ പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ ആ ആൾ ഇന്ന് വന്നിട്ട് നമ്മളെ ചാനലിൽ വന്നിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഓൽക്ക് ആൾ മാറിയതാണ്. അപ്പം തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഒന്നില്ലെങ്കിൽ ഓൽക്ക് ആൾ മാറി, അല്ലെങ്കിൽ ഓല് നമ്മൾ കരുതി കൂട്ടിയിട്ടതാണ്. കരുതി കൂട്ടിയിട്ടതാന്ന് വെച്ച് തോന്നിയില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഓല ആ പേരിൽ ഓൽക്ക് ചാനലുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മളെ ചാനലിന് നമുക്കൊരു മോശപ്പേര് വരുന്ന രീതിയിൽ ആരും പറയില്ലല്ലോ. അപ്പോൾ പിന്നെ മലപ്പുറം താത്ത പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടതേക്കാരം.
കാരണം വെച്ചാൽ അപ്പം തന്നെ തോന്നീനു കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മളെന്തായാലും നമ്മളെ ആൾക്കാരോട് നമ്മൾ പറയണല്ലോ. കാരണം മറ്റുള്ള ആൾക്കാർ ഈ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ ആ നമ്മൾ ഇങ്ങനത്തെ ആൾക്കാരാണെന്നൊക്കെ വിചാരിച്ചു പോകുമല്ലോ വെച്ചിട്ട് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും ആൾ സോറി പറഞ്ഞിരിക്കുന്നത്, സോറി ഒന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ തെറ്റിയതാ തെറ്റി പറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അത് സാരമില്ല. പിന്നെ ഓലെ ഏതോ പെരേക്ക് പോയിട്ട് ഓലെ എന്താ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി, രണ്ട് മൂന്നാൾ കുട്ടികളൊക്കെ വെച്ചിട്ടാണ് പോയത് ഒക്കെ പറഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരൻ വരെ സാക്ഷിയാണ്, അങ്ങനത്തെ മോശമായ രീതിയിലാണ് പെരുമാറിയതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആരായാലും അങ്ങനെയൊക്കെ പെരുമാറിയിക്കണമെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. നമ്മളിപ്പോൾ നമുക്ക് ഇത്തിരി പൈസ കൂടുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി പ്രശസ്തി കൂടുമ്പോൾ ഒക്കെ നമ്മൾ മറ്റുള്ളവരെ കാണാത്ത പാവങ്ങളെ കാണാത്ത രീതിയിലാകുക, അതൊക്കെ പറയുന്നത് തെറ്റ് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നമ്മളെ പടച്ചോൻ നമ്മളെ ഉയർത്തിക്കണേ, നമ്മളെ താഴ്ത്താനും പടച്ചോൻ തന്നെ കഴിയില്ല. ഒരു സെക്കൻഡും കൂടി വേണ്ട പടച്ചോനെ അതൊക്കെ നമുക്ക് തല്ലി തകർക്കാൻ. അപ്പോൾ നമ്മൾ ഏത് നിലയിലെത്തിയാലും നമ്മൾ നമ്മളെ വന്ന വഴി എന്തായാലും ഒരിക്കലും നമ്മൾ മറക്കാതെക്കുക. ഞാൻ ആരും കുറ്റപ്പെടുത്തി പറയുന്നില്ല കേട്ടോ. ആ കുട്ടി അത്രയും സങ്കടത്തോടു കൂടിയാണ് അതിൻ്റെ കാര്യങ്ങൾ അവിടെ വിവരിച്ചത്. അത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നിയതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ. അടുത്തത് നമ്മളെ വീഡിയോയിൽ ഹായ് പറയാൻ പറഞ്ഞത് സിധു അനു പറഞ്ഞൊരു പ്രൊഫൈലിൽ നിന്നാട്ടോ വന്നിരിക്കണത്. സൂപ്പറാ, അടുത്ത വീഡിയോയിൽ എൻ്റെ കുട്ടികൾക്കും ഹായ് പറയണം കേട്ടോ. ആരാന്നോ? പെരുമ്പാവൂരിൽ നിന്നും ഷെരീഫ, സജീർ, അനുമോൾ, ഷിഡ്മോൻ മറക്കരുതേ, ഞാൻ എന്നും കാണാറുണ്ട് വീഡിയോ, എനിക്കിഷ്ട. എൻ്റെ വീട് മലപ്പുറം നെല്ലിക്കുത്ത്. ഒരുപാട് നന്ദി കേട്ടോ, സന്തോഷം. അപ്പം ഞാൻ നിങ്ങളോട് ഹായ് പറഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ വേറെ അടുത്തത് പറഞ്ഞത് നിഷിൽ എന്ന് പറഞ്ഞൊരു പ്രൊഫൈലിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഹായ് പറയുമോ ഇത്ത, ഞാൻ നിത്യ എന്താണ് അന്തമോളു അഡ്വിക അനീറ്റ, ബ്രദറ് നിഷിൽ അനീറ്റ, ഹസ്ബൻഡ് ഷാജിൽ, ഒരു ഹായ് പറയുമോ പ്ലീസ്. ഹായ്, എല്ലാവരോടും ഹായ് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് ഇപ്പം എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അങ്ങനെ എല്ലാവരോടും ഹായ് പറഞ്ഞിരിക്കണ്. ഞാൻ ആരെങ്കിലുമൊക്കെ പറഞ്ഞത് ഞാൻ പറയാൻ മറന്നിക്കണമെങ്കിൽ ഓലോടൊക്കെ ഞാൻ ഹായ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എന്നും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, നമ്മളെ കമൻറ്റ് ചെയ്യണേ നമ്മളെ മോനൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മോനൂസിന് നമ്മളൊരു ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെയൊക്കെ അടിയിൽ കൂടി നമ്മളിതാ നമ്മൾ ഇടിച്ചക്കൊക്കെ ഒന്ന് ചെറുതാക്കി ചെറുതാക്കി അങ്ങനെ നുറുക്കിയെടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഉപ്പേരി വെക്കാനും ഈ ഒരു രീതിയിൽ തന്നെ കേട്ടോ നുറുക്കിയെടുക്കൽ. ഉപ്പേരി വെക്കണത് നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ ജിനു ഈ ഒരു ചക്ക ഉണ്ടപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ചക്ക എന്നല്ല ഇടിച്ചക്ക പറഞ്ഞപ്പോൾ ഓളെ വിചാരം ഒക്കെ ചക്കൊക്കെ ഒന്ന് തന്നെയല്ലേ. അപ്പോൾ ഞാൻ നമുക്ക് ആ മഞ്ഞ കൂട്ടാൻ ഉണ്ടാക്കല്ലേ, അപ്പോൾ സാധാരണ നമ്മൾ ചക്ക കൂട്ടാൻ ഉണ്ടാക്കുമല്ലോ, അതാണ് ഓള് പറയുന്നത് മഞ്ഞ കൂട്ടാൻ ഉണ്ടാക്കല്ലേ. അപ്പോൾ ചക്ക കൊടുന്നാന്ന് വെച്ചത് വെക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചിനു വാടണ്ട വെച്ചിട്ട്. അപ്പോൾ ഓള് കുറച്ച് കഴിഞ്ഞിട്ട് പോയി നോക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ ഈ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കണേ? അപ്പം എന്താ പറയുക, ഞാൻ ചക്ക പോത്തുക്കണ നോക്കാണ്. ഓർക്കിപ്പോൾ ചക്കൊക്കെ ഒന്നന്നല്ലേ, ഇടിച്ചക്കയാണോ മൂത്ത ചക്കയാണോന്നൊന്നും വെച്ചാലോ. അപ്പോൾ ഏതായാലും ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്ക അറിയണ ഇപ്പം നമുക്ക് കിട്ടിയത് ഈ ഒരു ഇടിച്ചക്കയാണ് കേട്ടോ. സാധാരണ ചക്കയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കുറേ സ്ഥലത്തൊക്കെ ഇപ്പം ഉണ്ടായാലൊക്കെ തുടങ്ങിയിരിക്കണല്ലേ, കുറേ ആൾക്കാർക്കൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് ഏതായാലും. പിന്നെ വേറെ കാര്യം പറയുന്നത്, ഇന്ന് നമ്മളെ മോൾട്ടിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഫെബ്രുവരി പതിമൂന്നാം തീയതി. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗ് നമ്മൾ നാളെയാണ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞാൻ നാളെയാണ് ചെയ്യല്, ഇന്നലത്തെ വീഡിയോ ആണ് ഇന്ന് ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ്, പക്ഷെ ഞാൻ ഇതിൽ സൗണ്ട് കൊടുക്കുന്നത് ഇന്നായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നോളെ ബർത്ത്ഡേ ആണ്, അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ഇതാ ഇതിൻ്റെ അടിയിൽ കൂടി ഇതൊക്കെ ഒന്ന് ചെറുതാക്കി ഒക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. ഇനി അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ മോൾട്ടിയും ജീനൊക്കെ നല്ല പഠിത്തമാണ്. അപ്പോൾ സ്ലേറ്റിലൊക്കെ ഇങ്ങോട്ട് കുത്തി വരച്ചിട്ടേ ഓളെത്ര മായ്ച്ചിട്ടും മായണില്ല. അപ്പോൾ ഓള് കുറേ നനച്ചും കെഗ്ഗിയൊക്കെ മായ്ച്ചു നോക്കുന്നുണ്ട്. ഒക്കെ എഴുതാനൊന്നും അറിയില്ല. അപ്പോൾ കുറേ കുത്തി വരച്ച് നോക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും അംഗനവാടിയൊക്കെ തുറക്കുകയാണല്ലോ. ജീനു ഇവിടെ ഇരുന്ന് ഓതി പഠിച്ചാണ് കേട്ടോ. പിന്നെ ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ട് ജിനുവിനെ വെറുതെ അങ്ങനെ ഓളെ ഇരുത്തിയാലും ഓൾ ഒറ്റക്ക് പഠിച്ചോന്ന്. ഒറ്റക്ക് പഠിച്ചൊന്നുമില്ല, അത് ഞാനേ ഒരു പാരഗ്രാഫ് കാണിച്ചു കൊടുത്തുകാണ്ട് അതൊന്ന് എഴുതിക്കാ പറഞ്ഞാണ്ട് അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ എഴുതിക്കോളും, എഴുതലും വേണ്ട പഠിയാ. അപ്പം നമ്മളെ മണി പ്ലാന്റ് എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ജനൽമക്ക്. ഇത് നമ്മളെ ഷായിദത്ത പറഞ്ഞാട്ടെ, എറണാകുളത്തിലെ ഷായിദത്തല്ലേ നമ്മളെ ഷായിദാസ് ഓർക്കിഡ് ചാനലത്തെ. അപ്പോൾ ഓല് പറഞ്ഞാ കേട്ടോ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോഴാണ് ഇച്ചു ഐഡിയ ഓടിയത്, ശരിയാണല്ലോ അങ്ങനെ വെച്ചാൽ മതിയല്ലോ എന്ന് നുറുക്കണോടത്തതാണ് ഈ പോയിക്കണത്. അപ്പം ഇനി ഏതായാലും ബാക്കി നുറുക്കട്ടെ. അപ്പോൾ ഷായിദത്തെ വാട്സപ്പിലിട്ടേ എന്താ ഷെറീനെ ഇങ്ങനെ വെച്ചാൽ മതി, ജനലുമ്പോ ഇങ്ങനെ വെച്ചാൽ മതി, കയറെടുത്ത് വെച്ച് കെട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും കാട്ടിയാൽ മതി. അപ്പോഴാണ് ഞാനും ആലോചിച്ചത് ശരിയാണല്ലോ, പൊന്തിച്ചപ്പം അങ്ങനെ കാട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഷായിദത്ത ഒരുപാട് thank you കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും ഇനി ഇതൊക്കെ മസാലയൊക്കെ ഒന്ന് കൂട്ടിയേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൽ ഇട്ടത് എന്താ പറയുക, ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ആണ് കേട്ടോ. കുറേയൊന്നും വേണ്ട, കുറേശ്ശെ രണ്ടും കൂടി ഒരു സ്പൂണ് മതി, അത് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ഇതിക്ക് മുളകും പൊടിയാണ് കേട്ടോ. ഞാനൊരു ഒന്നര സ്പൂണൊക്കെ മുളകും പൊടി ഇടുന്നുണ്ട്. ഇത് എരിവില്ല മുളകും പൊടി തന്നെയാണ് കേട്ടോ. കുറച്ച് എരിവില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് ആകെ ഒരു ചൊയ വ്യത്യാസം പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് അധികമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇത് നമുക്ക് അങ്ങനെ എരിയാനുള്ളൊരു ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. പറ്റ എരിവില്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ചൊയയും പുളിയൊന്നും തോന്നൂല. പിന്നെ നമുക്കൊരു അര സ്പൂണൊക്കെ ആയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് നോക്കാം കേട്ടോ. ഉപ്പ് പിന്നെ നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് നോക്കിയാൽ മതി കുറവുണ്ടോയെന്ന്. അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ നമ്മൾ തോനിട്ടിട്ട് പിന്നെ ഉപ്പ് ഏറും വേണ്ട. പിന്നെ അതിലേക്ക് ഒരു നുള്ളു സുർക്കയും കൂടി പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. സുർക്ക പാരണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു ടേസ്റ്റ് കിട്ടൂല. സുർക്ക എന്തായാലും നമ്മൾക്ക് ഇതിൽ ഒഴിച്ച് കൂടാതെ പാരണം. ഒരു ഒന്നര സ്പൂണിൻ്റെ അടുത്തൊക്കെ പാർന്ന് കൊടുത്താൽ മതി. പിന്നെ അത് ഇങ്ങനെ നനവ് ഉണ്ടാവില്ലല്ലോ, അങ്ങനെ കിടക്കിയേക്കാരം. അപ്പം നമുക്കിതൊന്ന് കുഴച്ചെടുക്കണമെങ്കിലും ചെറിയൊരു നനവിന് നമുക്ക് ആ ഒരു സുർക്ക ആവശ്യമാണ് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് പാർന്ന് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കോൺഫ്ലവർ ആണ് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ. പിന്നെ നമ്മൾ ഇതൊക്കെ ഇടിച്ചക്കൊക്കെ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്വാണ്ടിറ്റി ഒക്കെ മാറ്റും കേട്ടോ, പൊടിയും കാര്യങ്ങളും ഒക്കെ. പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരുടെ ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവും. ചില ആൾക്കാർക്ക് തോനെ വേണ്ടി വരും എരിവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഇടുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടിയില്ലേ, പീടിയിൽ നിന്ന് വാങ്ങുന്ന അരിപ്പൊടി, നൂലപ്പത്തിനൊക്കെ എടുക്കണേ ആ അരിപ്പൊടിയാണ് കേട്ടോ. അതൊരു ഒന്നര സ്പൂണിൻ്റെ അടുത്ത് അതും ഇട്ടിക്കണ്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ഒന്ന് പാർന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുട്ടല്ലാതെ നമ്മളത് ചെയ്തെടുക്കുകയാണെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടാണ് തോന്നിക്കുന്നത്, ഭയങ്കര ഉറപ്പേക്കാരം തിന്നാൻ. ഈ പല്ലൊക്കെ വേദന ഉള്ള ആൾക്കാർക്കും പല്ലില്ലാത്ത ആൾക്കാർക്കും കുട്ടികൾക്കൊക്കെ ഗതികേടേക്കാരം. നേരെ മറിച്ച് ഒരു മുട്ടയും കൂടി ഇട്ടിട്ട് കുഴക്കുകയാണെങ്കിൽ നല്ല ഒരു മയം കിട്ടും കേട്ടോ. നല്ല നമുക്ക് പല്ലേറ്റ് കടിച്ച് തിന്നാനൊരു സുഖം കിട്ടും. അപ്പം ഇനിയൊക്കെ കൂടെ കൂടിയിട്ട് നല്ലോണം ഒന്ന് എന്താ പറയുക ഇളക്കിയെടുക്കുക. അതിൽ പിന്നെ നമ്മൾ വെള്ളമൊന്നും തീരെ ചേർക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു മുട്ടിയും ആ ഒരു സുർക്കിയും മാത്രം മതി. അതിൽ കടന്നിട്ട് തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇനി അതിലേക്ക് നിങ്ങൾ കാണിച്ചാതെ ഇട്ടിക്കണ ലേസം നമ്മൾ ഈ ചിക്കൻ മസാല ഉണ്ടല്ലോ അതൊരു നുള്ളിട്ടിക്കണ്. അതുപോലെ തന്നെ ലേസം കളർ ഇട്ടിക്കണ് കേട്ടോ, ഫുഡ് കളർ റെഡ്. അപ്പോൾ ഇത് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്താ വെച്ചാലേ ഇത് അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ലല്ലോ ഈ കളർ ഇടുക എന്നുള്ളത്. പിന്നെ വീഡിയോയിൽ കുറച്ച് കാണാൻ ചൊറുക്കുണ്ടായിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ഒരു നുള്ള് കളർ ഇട്ടതാട്ടോ. പെരിയിലൊന്നും ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും കളർ ഉണ്ടാവശ്യമില്ല. ഇനി അങ്ങനെ മാണം നിർബന്ധമാണെങ്കിൽ ലേസം കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഏതായാലും ഞാൻ കളറും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. എന്നാൽ എന്താ പറയുക, ഇടിച്ച നമുക്ക് ഇടിച്ചൊക്കെ നമുക്ക് ഈ ഒരു എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നമുക്ക് നല്ല രസമുണ്ടാവും. അപ്പോൾ ഞാനിതിപ്പോൾ അങ്ങനെ വെക്കണമൊന്നുമില്ല, അപ്പം തന്നെ പൊരിച്ചെടുക്കുകയാണ്. കാരണം ഞാൻ അത് ഉണ്ടാക്കണ തന്നെ വൈകുന്നേരമാണ്. ഇനി ഇത് കുറച്ച് നേരം വെക്കാൻ നിന്നാൽ അപ്പം തന്നെ കുട്ടികളൊക്കെ ഉറങ്ങും ചെയ്യും. അപ്പോൾ ഇപ്പം തന്നെ പൊരിച്ചാന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ലേശം ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടിയും ഒന്ന് നന്നായിട്ട് കേകി എടുത്തതാട്ടോ, തോല് പൊളിച്ചിട്ടില്ല. ചെറിയുള്ളിൻ്റെ ആ പുറത്ത് ഇങ്ങനെ പൊളിഞ്ഞിക്കണ ആ ഒരു തോലുണ്ടാവില്ല, അത് ഞാനൊന്ന് എടുത്തിട്ടിക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് രണ്ടൊന്ന് കേകിങ്ങാണ്ട് എടുത്തതാണ് രണ്ടും. ഇത് നല്ലോണം ഒന്നൊന്ന് കുത്തിയെടുക്കുക. അതങ്ങനെ ചതഞ്ഞ് അല്ലെങ്കിൽ പേസ്റ്റ് അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കുത്തിയെടുക്കുക. നമുക്ക് ആ ഒരു എണ്ണയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ നമ്മൾ ഇടിച്ചക്കൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ആ ഒരു രീതിയിൽ മതി. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ടൊന്ന് കുത്തിയെടുക്കട്ടെ. അപ്പം നമ്മൾ ചട്ടിയിൽ എണ്ണ പാർന്നുകൂടെ വെച്ചിരിക്കണം കേട്ടോ. അത് സാധാരണ പാം ഓയിലാണ് കേട്ടോ. അപ്പം നമ്മൾ റൈസ് ബ്രാൻ ഓയിൽ കഴിഞ്ഞിക്കാണ് വെസ്റ്റേജത്തെ, ഈ മാസത്തെ വാങ്ങിയിട്ടില്ല, അത് വാങ്ങണം ഇനി. അപ്പം ഞാൻ അതന്നെ കേട്ടോ വാങ്ങാൻ വിചാരിച്ചിരുന്നത്, കാരണം കൊളസ്ട്രോൾ ഫ്രീ അല്ലേ, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതുകൊണ്ടൊക്കെ. അപ്പം ഞാനിപ്പോൾ ഓയിലാണ് പാർന്നു കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ഇടിച്ചൊക്കെ ഇങ്ങനെ ഞാൻ ഒന്നായിട്ട് കൂട്ടിയാണ്ട് ഇട്ട് കൊടുക്കണില്ല, ഓരോന്നോരോന്ന് കജ്ജേറ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് പൊരിച്ചാണെങ്കിലും കോഴി ആയാലും കോളിഫ്ലവർ ആയാലും അതല്ലെങ്കിൽ നമ്മൾ സോയാബീൻ പൊരിച്ചാണെങ്കിലും അങ്ങനെ എന്തിങ്ങനെ മസാല തേച്ച് പൊരിച്ചാണെങ്കിലും ഇട്ട ഉടനെ നമ്മൾ ഒരിക്കലും കയ്യിലിട്ടിട്ട് ഇളക്കരുത് കേട്ടോ. കയ്പ്പങ്ങ പൊരിച്ചുക, ചേന പൊരിച്ചുക ഒക്കെ നമ്മൾ ചെയ്യുമല്ലോ. അതുകൊണ്ട് നമ്മൾ എന്ത് കിട്ടും, ഇത് എണ്ണീക്കാണ് ഇട്ട ഉടനെ തന്നെ നമ്മൾ കയ്യിലിട്ട് ഇളക്കും. അപ്പോൾ ആ മസാലയൊക്കെ എണ്ണീക്കണ് ഊരിപ്പോരും, കയ്യിലുമ്മയും പോരും പകുതിയും, പിന്നെ ബാക്കിയുള്ള എണ്ണീക്കണ് പോരും. നമ്മൾ ഇട്ട കഷ്ണത്തിന്മേ ഒന്നും ഉണ്ടാവില്ല. അപ്പം എന്താ കേട്ടാ, ഒന്നും ഇങ്ങോട്ട് ആ എണ്ണീക്ക് ഇട്ടിട്ട് കുറച്ചേരം ഒന്ന് ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ആ മസാല ഒന്ന് എന്താ പറയുക, അതിന്മേൽ ഒന്ന് പുടിച്ചോളം കയ്യിലിട്ട് ഇളക്കരുത്. അതുപോലെ തന്നെ നല്ല എണ്ണ നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കുറഞ്ഞ തിജിൽ അല്ലെങ്കിൽ കുറഞ്ഞ ചൂടിൽ എണ്ണയ്ക്ക് സാധനം ഇട്ടാലും മസാല ഒന്ന് പോരും. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ട്, അതായത് ഈ കത്തിങ്ങാണ്ട് ഇങ്ങോട്ട് ഇതാക്കണ്ട, നല്ലോണം അത്യാവശ്യം ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഒന്ന് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഇതുപോലെ ഒന്ന് ഇളക്കിയാൽ മതി. അപ്പോൾ കണ്ടില്ലേ, മസാല ഒന്നും പോരുന്നില്ല, ഒക്കെ അതിന്മേൽ തന്നെ നല്ലോണം പിടിച്ചിക്കണം. ഇത് നമ്മളങ്ങനെ കുറേ നേരം ഇട്ട് കണ്ട് വേവിച്ചേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം കൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് നമുക്ക് കടിച്ചു നോക്കിയാൽ മതി, അപ്പം നമുക്ക് മനസ്സിലാക്കാമല്ലോ വെന്തിക്കണമെന്നുള്ളത്. അപ്പോൾ അത് ഏകദേശം ഇത് വേകണ ആ ഒരു സമയമാകുമ്പോൾ പറ്റ കോരാൻ സമയമായത് തൊട്ട് മുന്നായിട്ട് നമ്മൾ കോഴിക്കൊക്കെ ഉണ്ടെന്ന് അറിയാലോ, ആ ഒരു രീതിയിലാകുമ്പോൾ ഒരു ഒന്ന് രണ്ട് പച്ചമുളക് കീറിങ്ങാണ്ടും പിന്നെ അതുപോലെ തന്നെ ലേശം കരിവേപ്പിൻ്റെലയും പിന്നെ നമ്മൾ നേരത്തെ കുത്തി വെച്ച വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉണ്ടല്ലോ അതും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ആ എണ്ണയിൽ കടന്ന് മൂക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ ഈ ഒരു ഇതിക്കൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ അതൊന്നും കൂടി ഒന്നും കൂടി ഇളക്കിയിട്ട് നല്ലോണം കരിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ആ ഒരു ഫ്ലേവറൊക്കെ എണ്ണയ്ക്കൊന്ന് ആയതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ എന്താ പറയുക, ഇടിച്ചക്ക ഒന്ന് വേകണീൻ്റെ തൊട്ട് മുന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം വെന്തിട്ട് ഇടാൻ നിന്നാൽ ഇടിച്ചക്കൻ്റെ കളറൊക്കെ മാറിയാണ്ട് വേറെ കളറായി മാറും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതായാലും ഈ ഒരു രീതിയിൽ നമ്മൾ എന്താ പറയുക ഇടിച്ചക്കൊക്കെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് സൽക്കാരങ്ങൾക്ക് അതുപോലെ തന്നെ എന്താ വെറുതെ ഇങ്ങനെ ചായക്കൊക്കെ ഉണ്ടാക്കി തിന്നാനും ഒക്കെ രസമാണ് കേട്ടോ. നമ്മൾ ആ ഒരു കോഴിയും കാര്യങ്ങളൊക്കെ പൊരിച്ച് തിന്നുന്ന ആ ഒരു സിക്സ്റ്റി ഫൈവ് കോഴിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാകുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇടിച്ചക്കൻ്റെ കാര്യമൊക്കെയാണ് ഇപ്പം ഇനി ഉണ്ടായി തുടങ്ങിയിരിക്കണ്. ഇനിയിപ്പോൾ അധികം ഇല്ലെങ്കിലും അധികം വൈകാതെ എന്താ പറയുക അത്യാവശ്യത്തിന് എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു സമയം വരികയാണ്. അപ്പോൾ എല്ലാവരും കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ എന്തായാലും അടുത്ത കൊല്ലത്തിന് നിങ്ങൾ കാത്തുക്കും. അടുത്ത കൊല്ലം കിട്ടിയ ഫസ്റ്റ് നിങ്ങൾ എന്തായാലും ഇങ്ങനെ പൊരിച്ചുണ്ടാക്കാനൊക്കെ നോക്കുക. അപ്പോൾ ഇത് തിന്നാത്ത ആൾക്കാരൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടിയും. പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടാക്കി തിന്നുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി. നല്ല മട്ടാണ്, നല്ല. അപ്പം നമുക്ക് ബാക്കിയുള്ളതും ഒക്കെ ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഒക്കെ വേഗം നേരത്തെ കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, കാണാൻ നല്ല രസമുണ്ടല്ലേ. നമുക്ക് വിരുന്നാരൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നും കൂട്ടാല്ലെങ്കിൽ ഇടിച്ചക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരിയാണ് പൊരിച്ചെടുത്താൽ മതി. എന്തിനാ കോഴിക്കൊക്കെ വേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇനി ഇടിച്ചൊക്കെ കിട്ടുമ്പോൾ അതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിച്ചിട്ടോ, രസമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ടോ, അതിൻ്റെ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യലുണ്ടോ, അതും നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. നമുക്ക് അതും തന്നെ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ നമുക്കും തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യോണ്ടിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യോണ്ടി കേട്ടോ. പിന്നെ എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇനി കുട്ടികൾക്ക് കൊടുക്കട്ടെ. ഇവരിവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ, അത്തിക്കുത്താന വരമ്പത്ത് എന്നൊക്കെ പറഞ്ഞ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ജീനൊക്കെ ഇപ്പോൾ മേക്ക് കഴിക്കാണ്ട് മാക്സി ഇട്ടതാട്ടോ. എന്നോട് എന്താ കുട്ടികൾക്ക് മാക്സി ഇട്ട് കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ രാത്രിയിൽ മേക്ക് കഴുകിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങി വാങ്ങിയതാട്ടോ. ഇനിയിപ്പോൾ ചൂടുകാലൊക്കെ അല്ലേ, അങ്ങനെ വാങ്ങിയതാണ്. മോൾട്ടിക്കും ഉണ്ട്, ഓളിപ്പോൾ കുളിച്ചാണ്ട് സിമ്മി ഇട്ടിക്കണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നമുക്ക് ഇൻഷാ അല്ലാ നാളെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.